VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വക്കീൽ ശാലിനിയോട് സംസാരിക്കുന്നുണ്ട്. ശാലിനിക്കൊരു ജീവിതമായ സ്ഥിതിക്ക് ഇനി വിഷ്ണുവിനൊരു ജീവിതം വേണം. രണ്ടുപേരും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണെങ്കിൽ ഡിവോഴ്സ് ഉടനെ ഒരു മാസത്തിനകം കിട്ടും എന്ന് പറഞ്ഞിട്ട് പേപ്പർ നീട്ടുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അത് വാങ്ങി ഒപ്പിട് ശാലിനി എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി അതങ്ങോട്ട് വാങ്ങിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവേട്ടൻ്റെ ഒപ്പ് എന്ന് പറയുമ്പോൾ അവൻ ഒപ്പിട്ടോളും, നീ ഒപ്പിട് എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ നോക്കിയിട്ട് ശാലിനി പറയുന്നുണ്ട്, ഓ ഇനി വിഷ്ണുവേട്ടനൊരു ജീവിതം കിട്ടുന്ന കാര്യമല്ലേ, ഞാനായിട്ട് എന്തിനാ തടസ്സം നിൽക്കുന്നത്, എനിക്ക് ഒരു ജീവിതം കിട്ടി എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയല്ലേ ഇത്ര ലാഘവത്തോടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അന്നേരവും വിഷ്ണുവിനെ ആകപ്പാടെ ഒരു ടെൻഷനിലാണ്. വിഷ്ണു തൻ്റെ മാലയൊക്കെ ഇങ്ങനെ മുറുകെ പിടിക്കുന്നുണ്ട്. ശാലിനി ഒപ്പിടോ ഇല്ലയോ എന്നുള്ള രീതിക്കൊക്കെയാണ് വിഷ്ണു നിൽക്കുന്നത്. തുടർന്ന് ശാലിനി ആണെങ്കിൽ ആ പേപ്പർ ഇങ്ങനെ നേരെ ഉയർത്തിയിട്ട് അതങ്ങ് കുറേ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കീറുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. സത്യഭാമയ്ക്ക് ആകെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. ശാലിനി എന്നിങ്ങനെ വിളിക്കുമ്പോൾ എൻ്റെ വിഷ്ണുവേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒരു ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ ഒപ്പിടില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം തുടർന്ന് പറയുന്ന ശാലിനി തന്നെ പറയുകയാണ്, സത്യയുടെ അച്ഛനായിട്ട് അച്ഛൻ സ്കൂളിൽ വന്നതുകൊണ്ടാണ് ഈ നാടകമെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ വെളിപ്പെടുത്തി തരാം എന്ന് പറയുകയാണ്. അന്നേരം എന്ത് സത്യാവസ്ഥ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സത്യയുടെ അച്ഛനായിട്ട് സ്കൂളിൽ വന്നത് അത് ഈ ഞാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം നീയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. സത്യഭാമ ചോദിക്കുന്നുണ്ട്. വക്കീലും വിഷ്ണുവും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം അതെ ഞാൻ തന്നെയാണ്, സത്യയ്ക്ക് അച്ഛനെ കാണണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം തോന്നിയപ്പോൾ ഞാൻ തന്നെയാണ് വേഷം മാറി അച്ഛനായിട്ട് സ്കൂളിൽ വന്നതും അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുത്തതും ഒക്കെ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, എന്തിനാ ഈ കോമാളിത്തരം, ഇങ്ങനെ ഒരു കോമാളിത്തരം കാണിക്കുന്നത്, ആരെ പറ്റിക്കാനാണ്, വിശ്വസിക്കാവുന്ന നുണകളൊക്കെ പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ അതെ സത്യമാണ്, ഞാൻ പറയുന്നത് സത്യമാണ് എന്നിങ്ങനെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇതാണ് സത്യം എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ സത്യഭാമ പറയുകയാണ്, നീ ഇത് വല്ല സിനിമാക്കാരടുത്തും പറഞ്ഞു നോക്ക്, അവരാകുമ്പോൾ സിനിമയിലെടുക്കും, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത നുണയും കൊണ്ട് വന്നിരിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് സത്യഭാമ അങ്ങോട്ട് ബഹളം കൂട്ടുമ്പോൾ തെളിവ് കാണിച്ചാലോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ പിടിച്ചങ്ങോട്ട് തിരിച്ച് പറയുകയാണ്, ശരി എങ്കിൽ തെളിവ് കാണിക്കുക, സ്കൂളിൽ സത്യയുടെ അച്ഛനായിട്ട് ആൺവേഷം കെട്ടി വന്നത് നീയാണ് എന്നുള്ളതിന് തെളിവ് കൊണ്ടുവാ എന്നിങ്ങനെ വിഷ്ണു അങ്ങ് വാശിയോടെ പറയുമ്പോൾ ശാലിനിക്കും വാശിയേറുകയാണ്. ഞാൻ കൊണ്ടുവരാം, ഇപ്പോൾ കൊണ്ടുവരാം തെളിവ് എന്ന് പറയുമ്പോൾ സുസ്മിത ഇതൊക്കെ മറഞ്ഞെന്ന് കേൾക്കുകയാണല്ലോ. സുസ്മിത പറയുകയാണ്, കൊണ്ടുപോയി കാണിച്ചു കൊടുക്കടി, അമ്മയും മകനും കൂടി നിർവൃതി അണയട്ടെ അടങ്ങട്ടെ എന്നിങ്ങനെയൊക്കെ സുസ്മിത പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു ധൈര്യത്തിൽ സുസ്മിത നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ആ പ്രദക്ഷിണ വഴിയിൽ കൂടി ഇങ്ങനെ ആ കാറിനടുത്തേക്ക് പോകുമ്പോൾ ഈ തെളിവ് നിരത്തി സത്യാമ്മയെ ഞാൻ വിശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് കയ്യിലിരുന്ന ആ പേപ്പർ കഷ്ണങ്ങൾ അങ്ങോട്ടത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അതിന് ശേഷം ശാലിനി ഇങ്ങനെ പോകുമ്പോൾ വിഷ്ണു മനസ്സിൽ കരുതുകയാണ്, ശാലിനി പറഞ്ഞൊക്കെ സത്യമായിരിക്കുമോ, ശാലിനി ആയിരിക്കുമോ വന്നത്, തെളിവ് കൊണ്ടുവരാമെന്നല്ലേ പറഞ്ഞ് സത്യമായിരിക്കണേന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ കാറിനടുത്തേക്ക് ചെല്ലുമ്പോൾ രാമേട്ടനാണെങ്കിൽ മറ്റൊരു വണ്ടിയിൽ ഇങ്ങനെ ചാരി നിന്ന് ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശാലിനി വന്ന് ബാക്കിലത്തെ ഡോർ അങ്ങോട്ട് തുറക്കുമ്പോൾ ആ വെച്ചിരുന്ന ബാഗ് കാണുന്നില്ല. തുടർന്ന് ഫ്രണ്ട് ഡോറ് തുറന്ന് നോക്കുന്നുണ്ട്, കാറിൽ എല്ലായിടത്തും പരിശോധിക്കുന്നുണ്ട്, ഡിക്കിയൊക്കെ തുറന്ന് നോക്കുകയാണ്. തുടർന്ന് രാമേട്ട എന്ന് വിളിക്കുകയാകുമ്പോൾ എന്താ കുഞ്ഞെന്നും പറഞ്ഞ് ഓടിക്കൊണ്ട് വരുന്നുണ്ട്. ഇതിനകത്ത് വച്ചിരുന്ന പിന്നെ ബാഗ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ല എന്ന് പറയുകയാണ്. തുടർന്ന് രാമേട്ടനും ശാലിനിയും കൂടി കാറ് മുഴുവൻ പരിശോധിക്കുന്നുണ്ട്, പക്ഷേ അത് കിട്ടുന്നില്ല. തുടർന്ന് ശാലിനി ഇതുവരെയും കണ്ടില്ലല്ലോ, വാ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് സത്യഭാമ വക്കീലിനെയും വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് ആ പ്രദക്ഷിണ വഴിയിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ശാലിനി അവിടെ നിൽക്കുകയാണ്. തുടർന്ന് എവിടെ തെളിവ് എവിടെ എന്നിങ്ങനെ ശാലിനി വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് ചോദിക്കുമ്പോൾ അത് കാണുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആകെ സങ്കടപ്പെട്ട് ശാലിനി നിൽക്കുമ്പോൾ എന്തിനാ ശാലിനി എന്നെ ഇങ്ങനെ വഞ്ചിക്കുന്ന, ഓരോരോ കള്ളങ്ങൾ പറഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ സത്യഭാമ വീണ്ടും അങ്ങോട്ട് വഴക്ക് പറയുകയാണ്. ഇത് അവളുടെ അടവാണ്, ഇവൾ പറയുന്നത് മൊത്തം നുണയാണെന്ന് പറയുമ്പോൾ ആൺവേഷത്തിൽ നീ വന്നെന്നോ, വിശ്വസിക്കാൻ പറ്റാവുന്ന എന്തെങ്കിലും നുണ പറയും എന്നൊക്കെ പറയുമ്പോൾ ശാലിനി വീണ്ടും അത് പറയാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, മാഡം ഈ പറയുന്നൊരു കളക്ടർക്ക് യോജിച്ച ഇതല്ല പറയുന്നത്, കള്ളമാണ് പറയുന്നതെങ്കിലും അതിലൊരു നീതി ഉണ്ടാകണം, അതങ്ങോട്ട് തെളിയിക്കാൻ പറ്റണം, അത് മാഡത്തെ കൊണ്ട് സാധിക്കുന്നില്ല. വിഷ്ണുവിന് പിന്നെ ഇനി ഒരു ജീവിതം വേണം, അതിന് മാഡം തടസ്സമായിട്ട് നിൽക്കല്ല് എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, വക്കീൽ വേറൊരു പേപ്പർ കൊണ്ടുവരും, അതിൽ നീ സൈൻ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ സൈൻ ചെയ്യില്ല, ഒരു പേപ്പറിൽ ഞാൻ ഒപ്പിടില്ല, എൻ്റെ വിഷ്ണുവേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോട് പറയുകയാണ്, വിഷ്ണുവേട്ട എന്നെ ഒന്ന് വിശ്വസിക്കുക, സത്യയുടെ അച്ഛനായിട്ട് വേഷം കെട്ടി വന്നത് ഞാൻ തന്നെയാണ്, സത്യയുടെ ആഗ്രഹത്തിന് സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമ സമ്മതിക്കില്ല. ആൺവേഷത്തിൽ നീയോ, ഇവൾ ഇതും പറയും ഇതിനപ്പുറം പറയുമെന്ന് പറയുമ്പോൾ സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്നിങ്ങനെ വീണ്ടും ശാലിനി വിഷ്ണുവിനോട് പറയുമ്പോൾ എന്ത് സാഹചര്യമാടിയെന്നും പറഞ്ഞിട്ട് സത്യഭാമ ചോദിക്കുന്നുണ്ട്, പറ നിൻ്റെ എന്ത് സാഹചര്യമാണ് ഇങ്ങനെ ആയത് എന്ന് പറയുമ്പോൾ വീണ്ടും വക്കീൽ പറയുന്നുണ്ട്, ഇങ്ങനെ വേറെ പേപ്പർ കൊണ്ടുവരാം, ഇങ്ങനെ മാഡത്തിന് ചേർന്നതല്ല, അവർക്കിനി വേണ്ട എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവേട്ടാ ഞാൻ പറയുന്ന ഒരു പ്രാവശ്യം വിശ്വസിക്ക്, ഞാൻ തെളിയിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവേട്ടാ പ്ലീസ് വാ എന്ന് വിളിച്ചുകൊണ്ട് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് ആ ശിവഭഗവാന്റെ ആ മുന്നിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ഇതൊക്കെ സുസ്മിത അവിടെ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വലിയ ആത്മവിശ്വാസത്തിൽ പോയതായിരുന്നല്ലോ, എന്തൊക്കെയായിരുന്നു പടവെട്ടു എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഇഞ്ചി അടിച്ച കുരങ്ങനെ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഈ ശാലിനിയെ നോക്കി സുസ്മിത അങ്ങോട്ട് മനസ്സിൽ കരുതുന്നുണ്ടായിരുന്നു. തുടർന്ന് ശാലിനിയാണെങ്കിൽ അവിടെ നിന്ന് കർപ്പൂരം എടുത്ത് കത്തിച്ച് കൈവെള്ളയിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വിഷ്ണുവേട്ടനെ ഞാൻ ചതിച്ചിട്ടില്ല, ചതിക്കില്ല, സത്യം വിഷ്ണുവേട്ടനാണ് സത്യം എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനെ അത് ശാലിനിയുടെ കൈവെള്ളയിൽ ഇങ്ങനെ കർപ്പൂരം കത്തുന്ന കാണുമ്പോൾ സങ്കടവും വരുന്നുണ്ട്, ഇങ്ങനെ കൈയൊക്കെ ഉയരുകയാണ് തട്ടിക്കളയാനായിട്ട്. പക്ഷേ വിഷ്ണുവിനെ അത് മനസ്സുകൊണ്ട് അത് സമ്മതിക്കുന്നുമില്ല. അന്നേരം സത്യഭാമ പറയുകയാണ്, അന്നേരം സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ടോ വീണ്ടും അവളങ്ങോട്ട് മയക്കാനുള്ള വിദ്യയാണല്ലോ, പക്ഷേ ഇവരുടെ പ്രണയം വീണ്ടും പൂക്കുമെന്നാണ് തോന്നുന്നത്, പക്ഷേ സത്യാമ്മ ഉണ്ടല്ലോ, അവരതങ്ങോട്ട് തല്ലി ഉടച്ചോളും എന്നൊക്കെ പറഞ്ഞ് സുസ്മിത നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ സത്യഭാമ പറയുകയാണ്, നിന്റെ ഈ വിദ്യയൊന്നും നടക്കാൻ പോകുന്നില്ല, ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോടതിയിലാണ്, അവർ നിന്നെ സത്യം പറയിപ്പിച്ചോളും എന്ന് പറഞ്ഞിട്ട് വാട എന്ന് വിളിച്ചുകൊണ്ട് സത്യഭാമ ലെവലേശം മൈൻഡ് ചെയ്യാതെ വിഷ്ണുവിനെ അങ്ങോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് സത്യഭാമ അങ്ങ് നടക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ മുന്നോട്ട് വന്നിട്ട് വിഷ്ണുവിൻ്റെ കൈ ഇങ്ങനെ ഉയരുന്നുണ്ട് തട്ടിക്കളയാനായിട്ട്. പക്ഷേ വിഷ്ണു ആ കൈ അങ്ങ് തലയിലേക്ക് അങ്ങ് പോവുകയാണ്, തല മുടി ഇങ്ങനെ അങ്ങ് പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വിഷ്ണു ശാലിനിയെയും ആ കയ്യെയും ഒരു നിമിഷം ഇങ്ങനെ വിഷ്ണു നോക്കുന്നുണ്ട്, അവർ കണ്ണിൽ കണ്ണിലേക്ക് നോക്കുന്നുണ്ട്. വിഷ്ണുവിന് ഒരു തരത്തിൽ ശാലിനിയെ വിശ്വാസമുണ്ട്, പക്ഷേ അത് തെളിവൊന്നും ഇങ്ങനെ എല്ലാം മുന്നിൽ കണ്ടതുകൊണ്ട് വിശ്വസിക്കാനും വയ്യ, വിശ്വസിക്കാതിരിക്കാനും വയ്യ. ആ ഒരവസ്ഥയിലാണ് വിഷ്ണു എന്ത് ചെയ്യണമെന്നറിയാതെ വിഷ്ണു അങ്ങ് കടിച്ചു പിടിച്ച് സങ്കടം മനസ്സിലൊതുക്കിയിട്ട് അങ്ങ് സത്യഭാമയുടെ പിറകെ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ശാലിനി ആണെങ്കിൽ അങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ ആ കയ്യിൽ കത്തിച്ച് കർപ്പൂരമായിട്ട് നിൽക്കുമ്പോൾ സുസ്മിത കരുതുകയാണ്, അങ്ങനെ നായിക വീണ്ടും തനിച്ചായി, നായകനെ സത്യാമ്മ അമ്മ കൊണ്ടുപോവുകയും ചെയ്തു, ഇനി എന്തായാലും നിന്റെ ഒരു വിധിയും നടക്കാൻ പോകുന്നില്ല, ഇപ്പോൾ അച്ഛനായിട്ട് വന്ന നീയാണെന്ന് തെളിയിക്കാൻ നോക്കിയാനുള്ള തെളിവുണ്ടെന്ന് പറഞ്ഞു, എന്നാലും ഈ ഒരു മഹാപരാധം നിന്നോട് ചെയ്തത് ആരാണാവോ എന്നൊക്കെ ഇങ്ങനെ സുസ്മിത ചിന്തിച്ച് നിന്നിട്ട് ആ ബാഗ് എടുത്ത് മാറ്റിയതൊരു ഫ്ലാഷ് ബാക്ക് എന്ന പോലെ കാണിക്കുന്നുണ്ട്. തെളിവുണ്ട് എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ സുസ്മിത തന്നെ ആ കാറിലേക്ക് പോയി തുറന്ന് നോക്കുമ്പോൾ ബാഗ് ഇരിക്കുന്ന കാണുകയാണ്. തുടർന്ന് സുസ്മിത അത് എടുത്തിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ മുടിയും താടിയും മീശയും ഒക്കെ കാണുകയാണ്. അന്നേരം ഇവളെന്താവോ ഈ ഷൺമുഖനോ, എന്തായാലും നീയാണ് എന്നുള്ളത് തെളിയിക്കാനൊന്നും പോകുന്നില്ല, ഇനി ഇതിൻ്റെ സ്ഥാനം ഏതെങ്കിലും കുപ്പത്തൊട്ടിയിൽ തന്നെയാണ്, നീ സുസ്മിതയോടാണ് കളിക്കാൻ പോകുന്നതിൻ്റെ ബുദ്ധി അപാരം തന്നെ, എന്തായാലും മറുഭാഗത്ത് സുസ്മിത ആയതുകൊണ്ട് നീ ജയിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുസ്മിത അത് മാറ്റുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. എന്നിട്ട് സുസ്മിത അങ്ങ് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ ശാലിനി വീണ്ടും അവിടെ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു സീനോട് കൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് വിഷ്ണു ഇങ്ങനെ മദ്യപിച്ച് വീട്ടിലേക്ക് ചെല്ലുന്നതും ബഹളം ഉണ്ടാക്കുന്നതും ശ്യാമയ്ക്ക് ആകപ്പാടെ വിഷമം തോന്നുന്ന ആ ഒരു അവസ്ഥയൊക്കെ. അതിനുശേഷമായിരിക്കാം ശ്യാമേനി ചിലപ്പോൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും സത്യഭാമ സത്യങ്ങൾ അറിയുന്ന എപ്പിസോഡുകളൊക്കെയാണ് അടുത്തത് വരുന്നതൊക്കെ. അതൊക്കെ കാണാം. Okay, thank.